ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ ശങ്കർ പോയില്ല കരക്കോട്ട് വരാലും കൊണ്ട് പോകണുണ്ട്. ശങ്കർ പോ കരക്കോട്ട് വരാലുമായിട്ട് പോകും. അപ്പം നമുക്കിപ്പോൾ ഒരു 1.5 കലം, ഒരു കലം നമ്മൾ വെള്ളത്തിൽ ഇട്ട് പിന്നെ ഒരു അരക്കലം മീനാണ് ഇപ്പം പോണത്. അതൊരു 10-12 കിലോ മീനുണ്ടെന്ന് തോന്നുന്നു ഇപ്പം പോണത്. വെള്ളത്തിൽ ഒരു 15 കിലോ മീനോളോളം ഉണ്ട്. എന്നുവെച്ചാൽ ഒരു 25 കിലോ മീൻ നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ താഴത്തോട്ട് ഇനി അങ്ങോട്ട് നമുക്ക് വല വെക്കാനുണ്ട്. അപ്പം നമ്മൾ ഈ വലയൊക്കെ കുടയാൻ. അപ്പോൾ ശങ്കർ പോയില്ല അവിടെ നമ്മളൊരു വലയ്ക്കകത്ത് വരാൽ കെട്ടിയിട്ടുണ്ട്. ഒരു 5-6 വരാൽ അവിടെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതുകൊണ്ട് പോകും. എന്നിട്ട് ഞാനപ്പോൾ ഈ വലയൊന്ന് കുടഞ്ഞാച്ചും വേണം നമുക്ക് താഴത്തോട്ട് പോയി വല വെക്കാൻ കേട്ടോ. അപ്പം എന്തുവാ അപ്പം ഇനിയിപ്പം താഴത്തോട്ടുള്ള വല വെപ്പാണ്. അപ്പം നല്ല തപ്പിപ്പിടിക്കുക. അതുകൂടാതെ ഈ എലിയുടെ ഹോളുണ്ട് നമ്മുടെ ഈ വരമ്പിൻ്റെ സൈഡിൽ. അപ്പോൾ അതിൻ്റെ അകത്തൊക്കെ 2ഉം 3ഉം വരാൽ വീതമൊക്കെ ഉണ്ട്. അപ്പം ഈ ചൈനക്കാർ കാണിക്കുന്ന കണക്ക്, ചൈനക്കാരാ ജപ്പാൻകാരൊക്കെ കാണിക്കുന്ന കണക്ക് ഈ സൈഡിൽ കൂടെ ഒരു വരാലിനെ പിടിച്ചും തള്ളിക്കെട്ടി വിടുന്നതല്ല കേട്ടാ. അല്ലാതെ ഈ വരമ്പ ഹോളുണ്ട്, ആ ഹോളിനകത്ത് വരാലുണ്ട്. പിന്നെ ആ മറിഞ്ഞതും അതും വരാലായിരുന്നു കേട്ടാ. ഈ വലയൊന്ന് കുടയുക, നമ്മൾ താഴത്തുകൊണ്ട വല കുത്തുക. അപ്പം നമുക്ക് അടുത്ത വലവൊക്കെ കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം ശങ്കർ പോയില്ല അവിടെ വല വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഒരു വല അടിച്ച് വെക്കിയത് ഇവിടെയാണ്. ശങ്കർ പോയില്ല അവിടെ ഒരു വല വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് തപ്പാൻ പോവുക കേട്ടോ. ആ ശങ്കരേ ഇനി വന്നാടാ. ഇവിടെ ഒരു വരാലുണ്ട്.
റൂമിൻ്റെ അകത്താ.
ഞാൻ ഇവിടെ ഞാൻ പൊക്കി വെച്ചിരിക്കുവായിരുന്നു. അങ്ങോട്ട്
അങ്ങോട്ടാ തല.
പക്ഷേ ഈ ചവറും പൊളിച്ച് ഇങ്ങി വന്നു.
ആ
ഞാൻ ചവറ് വെച്ച ഇപ്പം അബദ്ധമായിരുന്നു, പിടിക്കാൻ പറ്റാത്ത രീതി. ചാടി.
അള്ളയില്ലായിരുന്നല്ലേ?
അള്ളയൊന്നുമില്ല.
നമ്മൾ പുറകു വല ഇവിടെ കുത്തി കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഫ്രണ്ട് വല കടിക്കാൻ പോവുക. ഒരു ചാത്തി ഓടി വന്നു. വല വരാലടിച്ച് കുഞ്ഞു വലയാ, ഉള്ളില്ലാത്തോണ്ടേ പെട്ടെന്ന് തിരിച്ചു പോകും. ഒരു വരാൽ ഇവിടെ താണേ.
ഉണ്ടോ?
കണ്ടില്ല.
പോയാ?
പോയത്.
കാൽച്ചുട്ടിയുണ്ട്, എൻ്റെ കാലിൻ്റെ അടിയിലുണ്ട്.
ഏത് കല്ല്?
ഇത് ഈ ഇപ്പൊ ഈ കാല്, ആ ആ അത് തന്നെ. ആ അതിൻ്റെ അടിയിൽ ആ അതിൻ്റെ അടിവശത്തുമുണ്ട്.
ഇവിടെ.
ഇപ്പൊ പടപട ഒന്ന് അവിടെ ഇടിച്ചായിരുന്നു. ഒരെണ്ണം ഞാൻ ഇതിലൊക്കെ കഴിഞ്ഞപ്പോൾ പോകുന്നു ഉണ്ടോ? ആ ഇടിച്ച്.
വെള്ള വരാ. എടാ ശങ്കരെ, എൻ്റെ മടി വന്നടാ.
ഉണ്ടോ?
ഒരെണ്ണം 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 എൻ്റെ മടിയിലുണ്ട്.
അണ്ണാ എൻ്റെ മടിയിൽ കൂടെ എങ്ങോട്ടോ പോയെന്നാ.
ഏ ആ അതെ അതെ അതെ, പോയി പോയി.
അല്ല തേട്ട് തേട്ട്.
പൊങ്ങി കറങ്ങി നടക്കുവാടാ.
ആ.
പ്രതീക്ഷിച്ച് വരാല് കാണും. ഇതാ ഒരു വരാൽ നമ്മളങ്ങ് താഴത്തുനിന്ന് വലിച്ചുകൊണ്ട് വന്ന വലയാ കേട്ടോ. വലിച്ചുകൊണ്ട് വന്ന ഇവിടെ വന്നപ്പോൾ ഒരു പുറകെ
ഒരു കാര്യമുണ്ട്.
5 6 വരാൽ.
പുറവലം കൂടെ വെച്ചില്ലായിരുന്നെങ്കിൽ പകുതി.
അതെ അതെ അതെ. പകുതി വരാല് പുറകെ വലക്ക് തന്നെ വരുന്നത്. ഒരു കിലോ വരാല് ചാർത്തിന്ന് എടുത്തോണ്ട് ഒരു കിലോ വരാൽ. ഇത്രയും വരാല് നീ വള്ളത്തെ കൊണ്ടുപോയില്ലേ?
ഇതിൽ കൂടുതലാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയി അല്ലേ? നമുക്ക് കിട്ടിയ വരാലേ നമ്മൾ വലിയ കലം എടുക്കാൻ വിട്ടുപോയി. അത് കാരണം നമ്മൾ വള്ളത്തിലേക്ക് വലക്കകത്തോട്ടിട്ട് നമ്മളെ ചെറിയ വലക്കകത്തോ ഇട്ട് വെച്ച് നേരെ വള്ളത്തിലേക്ക് അങ്ങ് അപ്പോൾ അവിടുന്ന് ആ ചത്തേനെ കിട്ടുവാണെങ്കിൽ ഞാൻ വെള്ളം ഒഴിച്ചോട്ടാടാ.
നമ്മളെല്ലാം അവിടെ വേറെ വരാൽ കിടപ്പുണ്ട് കേട്ടോ. ആദ്യം ഞങ്ങൾ 3 വല വെച്ചാലും മീനില്ല അവിടെ കിടപ്പുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് വെച്ചതിൻ്റെ മീനായത്. ആ ഇതിങ്ങോട്ട് മാറ്റി വെക്കാം അല്ലേ?
എനിക്ക് ഉടക്കുവാണ്.
ഏതാടാ? ഇല്ല ഇല്ല ഇല്ല, അവത്തിൽ ഉടക്കുന്ന ടൈപ്പൊന്നും ഇല്ലല്ലോ. മേലെ വീട്ടിൽ ഈ കലത്തിലും കുറച്ചിട്ട് കുറച്ച് ആ വലയിലുമായിട്ട് തന്നെ ഇടാം.
ഇട്ടാ മതി.
എന്താ വരാൽ നല്ല ഉഷാറായിട്ട് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ വള്ളത്തെ തന്നെ ഈ അഴുക്ക് വെള്ളം ഒന്ന് കോരി കളയണാടാ.
ഏതാണ്?
ഈ അഴുക്ക് വെള്ളം ഒന്ന് കോരി വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചാലോ.
ആ
നമ്മളെ മീൻ പിടിക്കുക എന്നുള്ളത് സത്യസന്ധമായാലും പിടിക്കുന്നതല്ല. നമ്മൾ മീൻ എന്തുമാത്രം പിടിക്കുമെന്നൊന്നുമല്ല, പിടിച്ച് എന്തുമാത്രം മീനെ പിടിച്ചോ അത്രയും മീനെ നമ്മൾ സംരക്ഷിക്കാൻ നോക്കണം. ഇത് ചത്ത് കഴിഞ്ഞാൽ നമുക്ക് വില കിട്ടത്തില്ല. അത് കാരണം നമ്മളിതിപ്പം വെള്ളത്തിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആ ഉളുമ്പ് വെള്ളമുണ്ട്, അതൊന്ന് കോരിക്കളയുക. ഇനി നല്ല വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ അവൻ കിടന്നോളും. ഇതൊരു 20 കിലോ മേളി മീനുണ്ടല്ലോടാ ശങ്കരെ, ഇല്ലേ?
ഉണ്ട്.
ഈ കിടക്കുന്ന 20 കിലോ മീനുണ്ട് കേട്ടോ. അത്രയും മീൻ തന്നെ നമ്മളെ അവത്തലുണ്ട്. കാരണം ഒരു കിലോ മീനും പിന്നെ ആ വലയിൽ കിടന്ന മീനും അല്ല, ഇത്രയും മീനും കൂടെ നമുക്ക് വെള്ളത്തിൽ കിടപ്പുണ്ട് അവിടെ.
വാളയുടെ അണ്ണാക്കി ചെമ്പല്ലി കയറി.
<laughs> ചെമ്പല്ലി വാളയണത് പോയി. ചെമ്പല്ലിക്ക് കയറി ഇരിക്കുന്ന സ്ഥലമൊന്നുമില്ല. ഇത് എന്താ എന്താ
ഇവിടെ ചേർമ നിൽക്കുന്ന ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
എവിടെയാ?
ഇപ്പൊ ഒരു ചേർമ നിങ്ങൾ കണ്ടു, അത് ഞങ്ങള്
ആ ആ
ഞങ്ങൾ അതിനെ പിന്നെ കൈയിട്ട് ലാസ്റ്റ് ആ കുഴി പറ്റിച്ചു.
ആ അത് കിട്ടിയാ? ആ സന്തോഷം സന്തോഷം സന്തോഷം. നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന വേണ്ട, നമ്മളെ വീഡിയോസ് കാണുന്ന അവര് പാടത്ത് പറയായിരുന്നു. അപ്പൊ ചേർമ ഉണ്ടായിരുന്നു, അതിനെ പിടിക്കുന്ന ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്ന്. അപ്പം പിടിക്കാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ അവർ ലാസ്റ്റ് ആ കുഴി കോരി പറ്റിക്കുകയുണ്ടായി. പറ്റിച്ചു കഴിഞ്ഞാൽ അത് കിട്ടി. 2 കിലോ ടൈപ്പ് ചേർമീനാന്ന് പറഞ്ഞു. ഒഴിച്ചോ കേട്ടോ വെള്ളം. ഇത് നമ്മളെ വരാല് തന്നെ കിടക്കും. നല്ല അടിപൊളി, നല്ല അടിപൊളിയായിട്ട് കിടന്നോളൂ. ഒന്ന് ആ കുഴി പിടിച്ചെന്നു പറഞ്ഞില്ലേ ശങ്കരൻ, അന്ന് ആ 93 കിലോ വരാൽ ഇതേ കണക്ക് ഇതിൻ്റെ അകത്ത് കിടക്കുമായിരുന്നു. കലത്തിലൊന്നും ഒന്നും ഇട്ടില്ല. ആ ഇതേ കണക്ക് ഇട്ടോണ്ട് വേറൊരു കുഴപ്പമില്ലായിരുന്നു.
നമ്മൾ അത് കൂടാതെ ഒരു കാര്യം നമ്മൾ പറഞ്ഞില്ല. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേട്ടായി ഉണ്ട്. വീഡിയോസ് കാണുന്ന ഒരു ചേട്ടായി നമ്മൾ ഇന്നാളിപ്പോൾ നേരത്തെ ഒരു നമ്മുടെ എൻ്റെ റിലേഷനുള്ള അവന് ക്യാൻസർ ആയിരുന്നു. അവൻ അറിഞ്ഞില്ലായിരുന്നു അത്. ഏറ്റവും അവസാനം അവന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ അവൻ മീൻ പിടിക്കാൻ പോവുമായിരുന്നു. അപ്പം അവൻ മീൻ പിടിക്കാൻ പോകണ്ട, അവനൊരു ചെറിയൊരു കടയിട്ട് ഉപജീവന മാർഗം കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരു ചേട്ടായി ഒരു 25,000 രൂപ അവൻ അയച്ചു കൊടുത്തായിരുന്നു, അവന് കടയിട്ട് മുന്നോട്ട് പോകാനായിട്ട്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പം നമ്മുടെ ഇഞ്ചൻ ഒന്ന് രണ്ട് വട്ടം കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞപ്പം ചേട്ടായി കാണാനിടയുണ്ടായി. അങ്ങനെ അപ്പം ആ ചേട്ടായി പറഞ്ഞു ഇത് വീഡിയോയിലൊന്നും പറയില്ലെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനതുകൊണ്ട് ചേട്ടായിയുടെ പേരോ കാര്യങ്ങളോ ഒന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ് ചേട്ടായി എനിക്ക് നമുക്ക് ഒരു പുതിയ ഇഞ്ചനാ കേട്ടാ, ഒരു പുതിയ ഇഞ്ചൻ നമുക്ക് മേടിച്ചു തന്നു. നോക്കി. അപ്പം നമുക്ക് ഈ ഇഞ്ചൻ മേടിച്ച് തന്ന ചേട്ടായി തന്നെ കേട്ടാ നമ്മുടെ ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്ന നമ്മുടെ സഹോദരന് ഒരു കടയുടെ, ഒരു ചെറിയൊരു പെട്ടിക്കടയിടാനായിട്ട് ഒരു 25,000 രൂപ അയച്ചു കൊടുത്തത്. ഇപ്പം വരാലെല്ലാം ഒന്ന് ഉഷാറായിട്ട് കിടക്കും, ഉഷാറായിട്ട് കിടക്കുന്നു. ഇനിയിപ്പം നമുക്ക് അവിടെ വരാൽ കിടപ്പുണ്ട്. ആ വരാൽ നമുക്കൊന്ന് മേലൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയായി കഴിയുമ്പോൾ നമ്മൾ ആ വരാലിനെ കൂടെ കയറ്റും കേട്ടാ. ആ വരാലെല്ലാം അവിടെ കിടപ്പുണ്ട്, ഞാൻ അതും കൂടെ കാണിച്ചു തരാം. ഞാൻ കയറ്റുന്ന സമയത്ത് നമുക്ക് ചിലപ്പം ഇത് അല്ല കിടക്കാം, വെള്ളത്തിലൊന്നും ഇല്ലല്ലോ. അത് വരാൽ ആ വള്ളത്തെ കിടക്കുന്ന ഏകദേശം അത്രയും തന്നെ വരാലുണ്ട് കേട്ടാ. ഇത് ആ കിടക്കുന്ന വരാൽ വരാൽ അകാരത്തിൻ്റെ അകത്തോട്ട് ഇല്ല, ഞാൻ പിടിക്കാം.
ആ അതും കൂടെ ഇങ്ങനെ കറക്റ്റ് അല്ല, ഇതിൻ്റെ അകത്ത് കിടന്ന് ചാടുമല്ലേ?
ഇത് പേർക്ക് കലത്തിലേക്കിടാം.
അങ്ങനെ സ്ഥലത്തേക്ക് പോയി.
ചാടിപ്പോലെ ചാടിപ്പോലെ ചത്ത വരാല്.
അപ്പോൾ വരാല്, നമ്മുടെ കലത്തി വരാല്, അല്ലാതെ വരാല്, ഇതിനെയൊക്കെ ഒന്ന് ഇനി ഒന്ന് സെറ്റ് ചെയ്യണം. രണ്ട് വരാല് നിലത്തുണ്ട്, അവനൊന്ന് എടുക്കട്ടെ. നമ്മളിപ്പോഴേ വേമ്പനാട്ട് കായലില്ല കേട്ടാ. വേമ്പനാട്ട് കായലിൽ ഒരു ശകലം കാറ്റ് മുറുകിയിട്ടുണ്ട്, ചെറിയ ഓളം. ഇതേപോലെ കാറ്റ് മുറുകുന്ന സമയമുണ്ടല്ലോ, ഇതേപോലെ കാറ്റ് മുറുകുന്ന സമയത്ത് നമ്മൾ ചെറിയ വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ വള്ളം എടുത്ത് അടിച്ച് മറിച്ച് ഇതിപ്പോ ഈ സൈഡായത് കൊണ്ടാണ് നമ്മൾ ഇത്ര ഇത് അങ്ങോട്ട് മാറിയാൽ ഭയങ്കര ഓളമാണ് കേട്ടോ. നമുക്ക് അത്രയും സ്ഥലമേ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു മറയുള്ളത് കൊണ്ട് ഇവിടെ കാറ്റ് കുറവ്. അങ്ങോട്ട് മാറി ഭയങ്കര തിരയായിരിക്കും. നോക്കിയാൽ നൂറുകണക്കിന് ഹൗസ് ബോട്ടുണ്ട് കേട്ടോ നമ്മുടെ വേമ്പനാട്ട് കായൽ. അമൽ ബ്രോ വരാലെടുക്കുമെന്ന് അറിയാൻ മേല. അമൽ ബ്രോയുടെ കഴിഞ്ഞ ദിവസം ഒരു 250 കിലോ വരാല് അവരെടുത്തിട്ടിട്ട് 2 ദിവസം കൊണ്ട് 84 കിലോ വരാല് ചത്തുപോയി. എന്ത് പറ്റിയതാണെന്നറിയാൻ മേല. 84 കിലോ വരാൽ ഈ ചൂടിൻ്റെ ആണോ എന്താണെന്നറിയാൻ മേല. 84 കിലോ വരാലെന്ന് പറയാൻ നേരത്ത് അവൻ എന്തുമാത്രം നഷ്ടം ഉണ്ടാവുമെന്നൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ വരാല് കീറി, അമൽ ബ്രോ വരാല് കീറി ഉണക്കി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മുടെ വരാല് ഉണക്കിയത് ആർക്കെങ്കിലും വേണമെങ്കിൽ അപ്പാപ്പയായിട്ട് ബന്ധപ്പെട്ടോ കിട്ടും. അതായത് അവൻ കീറി വെച്ചിരിക്കുന്ന അവിടം വരെ ഉള്ളു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ചു കഴിഞ്ഞാൽ കാണത്തില്ല. അവനിപ്പോ കീറി ഇപ്പൊ അത്യാവശ്യം ഒരു 10-80 കിലോ അടുത്ത് വരാല് കീറി ഉണക്കിക്കൊണ്ടിരിക്കും ഇപ്പൊ അവൻ. അപ്പം ഉണക്ക വരാല് ഉണ്ട്, അമൽ ബ്രോയുടെ ഉണ്ട്. അപ്പൊ നമുക്കത് മേടിക്കാം, അത് കുഴപ്പമില്ല. ഉറങ്ങിപ്പോവാണല്ലോ, അങ്ങ് വരെ കിടന്ന് ഉറങ്ങാം.
നമ്മുടെ സഹോദരങ്ങളാ കേട്ടാ. അവര് പുറക്കാടുള്ള പുറക്കാടെ പുറക്കാട് നമ്മുടെ സഹോദരങ്ങളാ.